ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയായിരുന്നു ദേശീയപാതയിൽ വെച്ച് ഓടുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് കൂറ്റൻ മരം കടപൊഴുകി വീണത് വില്ലാഞ്ചറിക്ക് സമീപമായിരുന്നു അപകടം നടന്നത് കാറിന് മുകളിലേക്കും കെ എസ് ആർ ടി ബസിന്റെ പിറകു ഭാഗത്തേക്കുമാണ് മരം പതിച്ചത് ഇരുവാഹനങ്ങളും നേരിമംഗലം ഭാഗത്തു നിന്ന് വരികയായിരുന്നു അപകടത്തിൽ കാർ യാത്രികനായിരുന്ന പാണ്ടിപ്പാറ സ്വദേശി ജോസഫ് മരിച്ചു കാറിലുണ്ടായിരുന്ന മറ്റു പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു കെ എസ് ആർ ടി സി ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടതായാണ് വിവരം കൂറ്റൻ മരം നിലമ്പതിച്ചതിന് ഏതാനും മീറ്റർ ദൂരെ ദേശീയപാതയിൽ മറ്റൊരു മരം ആദ്യം കടപഴകി വീണ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു ഈ മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ച് അല്പസമയത്തിനകമാണ് വലിയ അപകടത്തിനിടെ വരുത്തിയ കൂറ്റൻ മരം കടപൊഴികെ വീണത് മുമ്പിൽ സഞ്ചരിച്ചിരുന്നത് കെ എസ് ആർ ടി സി ബസ്സായിരുന്നു മരം ഓടിയുന്ന ശബ്ദം കേട്ട് ബസിന്റെ പിൻഭാഗത്തുണ്ടായിരുന്നവർ മുൻഭാഗത്തെ കോടി മാറിയതിനാൽ കൂടുതൽ ദുരന്തം ഒഴിവായി ബസ്സിന്റെ പിൻഭാഗത്താണ് മരം വന്ന് വീണത് കാർ പൂർണമായി മരത്തിനടിയിലായിരുന്നു ഏറെ പണിപ്പെട്ടാണ് കാർ യാത്രികരെ പുറത്തെത്തിച്ചത് കാർ പൂർണമായി തകർന്നു പരിക്കേറ്റവരെ ഉടൻ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു അപകടമുണ്ടായതിനെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു കൂറ്റൻ മരമായിരുന്നതിനാൽ ഏറെ പണിപ്പെട്ടാണ് മരം മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത് ഭക്തിരക്ഷാ സേനാംഗങ്ങളും പ്രദേശവാസികളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ അടിമാലി